സൗദിയിൽ ജീവിക്കാൻ ഏറ്റവും അനുയോജ്യമായ അല്ലെങ്കിൽ മികച്ച നഗരമായി മാറിയിരിക്കുകയാണ് ജിദ്ദ. നംബിയോ ഡാറ്റ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജീവിത നിലവാര സൂചികയിൽ സൗദിയിൽ ഒന്നാം സ്ഥാനത്തും അറബ് ലോകത്ത് രണ്ടാം സ്ഥാനത്തുമാണ് മുത്തശ്ശി നഗരമായ ജിദ്ദ എത്തിയിരിക്കുന്നത്. അതേസമയം ആഗോളതലത്തിൽ എഴുപത്തിനാലാം സ്ഥാനവും ജിദ്ദ കരസ്ഥമാക്കി. സമുദ്രത്തിന്റെയും പാർക്കുകളുടെയും നഗരമായ ജിദ്ദയിലെ സുരക്ഷ, ആരോഗ്യ സംരക്ഷണം, അടിസ്ഥാന സൗകര്യ വികസനം, ആധുനിക പൊതു സൗകര്യങ്ങൾ എന്നിവയിലെ തുടർച്ചയായ നേട്ടങ്ങളുടെ ഫലമാണിത്. ജീവിത ചെലവ്, സുരക്ഷ, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ വിവിധ ജീവിത നിലവാര സൂചകങ്ങളെ അടിസ്ഥാനമാക്കി നഗരങ്ങളെയും രാജ്യങ്ങളെയും റാങ്ക് ചെയ്യുന്ന ക്രൗഡ് സോഴ്സ്ഡ് ഓൺലൈൻ ഡാറ്റാബേസായ നംബിയോ ആണ് സർവേ നടത്തി റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചത്. വികസന നവോത്ഥാനത്തെ നഗരവാസികൾക്കും സന്ദർശകർക്കും സേവനം നൽകുന്ന പ്രായോഗിക യാഥാർത്ഥ്യമാക്കി മാറ്റാനുള്ള നഗരത്തിന്റെ പ്രതിബദ്ധതയാണ് നംബിയോ സൂചികയിലെ ഉയർന്ന റാങ്കിംഗ് പ്രതിഫലിപ്പിക്കുന്നത്. ജീവിത നിലവാര സൂചികയിൽ മസ്കത്താണ് അറബ് ലോകത്ത് ഒന്നാം സ്ഥാനത്ത്. വിഷൻ ടു തൗസൻഡ് തേർട്ടീന്റെ ഭാഗമായി ജിദ്ദയുടെ നഗര ഭൂപ്രകൃതി പുനർനിർമ്മിക്കാൻ നിരവധി പദ്ധതികൾ ജിദ്ദ നഗരസഭ നടപ്പാക്കിയിട്ടുണ്ട്. ജിദ്ദ വാട്ടർ ഫ്രണ്ട് പദ്ധതിയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രത്യേക നടപ്പാതകൾ, സൈക്ലിംഗ് പാതകൾ, കുട്ടികൾക്കുള്ള കളിസ്ഥലങ്ങൾ, സൗന്ദര്യാത്മക ശില്പങ്ങൾ എന്നിവ നഗരത്തിന്റെ ആകർഷണമാണ്. അഞ്ച് ബീച്ചുകൾ നീല സമുദ്രജാലത്തിന്റെ പശ്ചാത്തലത്തിലുള്ള സംയോജിത പ്രദേശമായി വ്യാപിച്ചു കിടക്കുന്നു. ഇത് കടൽ അനുഭവത്തെ നഗരത്തിന്റെ ദൈനംദിന ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാക്കുന്നു. കടൽ തീരങ്ങളിലെ റെസ്റ്റോറന്റുകൾ, കഫേകൾ, വിശ്രമ കേന്ദ്രങ്ങൾ, മറൈൻ സ്കാഫോൾഡിംഗ് തുടങ്ങിയ സേവന സൗകര്യങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് സന്ദർശകർക്ക് സമുദ്രത്തെ അടുത്തറിയാൻ അവസരം നൽകുന്നു. ബീച്ചുകളുടെ വൃത്തി ഉറപ്പാക്കാനും മലിനീകരണങ്ങളിൽ നിന്ന് സമുദ്ര പരിസ്ഥിതി സംരക്ഷിക്കാനുമുള്ള തുടർച്ചയായ പരിപാടികളും പദ്ധതികളും ഇതിൽ ഉൾപ്പെടുന്നു. ഈ സ്ഥലങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സാമൂഹിക അവബോധം വളർത്താനും നഗരസഭ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. വിവിധ പ്രദേശങ്ങളിലായി നാനൂറ്റി നാൽപ്പത്തി അഞ്ചിലധികം പാർക്കുകൾ തുറന്നിട്ടുണ്ട്. വൈവിധ്യമാർന്ന പാതകളും പൂന്തോട്ടങ്ങളും ഉൾക്കൊള്ളുന്ന അൽസജ പാർക്ക് പോലുള്ള പാർക്കുകൾ ഇതിൽ ഉൾപ്പെടുന്നു. ഇത് ഹരിത ഇട ആസൂത്രണത്തിന്റെ ജീവനുള്ള മാതൃകയെ പ്രതിനിധീകരിക്കുന്നു. ജിദ്ദയിലെ ഏറ്റവും വലിയ പാർക്കായ പ്രിൻസ് മാജിദ് പാർക്കിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം ചതുരശ്ര മീറ്ററിലധികം വിസ്തൃതിയുണ്ട്. തണൽ വിരിച്ച നടപ്പാതകളും ഫാമിലികൾക്കുള്ള കളിയുപകരണങ്ങളും ഇവിടെയുണ്ട്. വ്യത്യസ്ത പ്രായ വിഭാഗത്തിൽപ്പെട്ടവരുടെ ഒത്തുചേരൽ കേന്ദ്രമാക്കി പ്രിൻസ് മാജിദ് പാർക്കിനെ മാറ്റുന്നു. കാൽനടയാത്രക്കാർക്കുള്ള നടപ്പാതകൾ മെച്ചപ്പെടുത്തൽ, ആധുനിക ലൈറ്റിംഗ് സംവിധാനങ്ങൾ സ്ഥാപിക്കൽ, സുഖ സൗകര്യങ്ങളും സുരക്ഷയും വർദ്ധിപ്പിക്കുന്നതിന് നടപ്പാതകളുടെ വീതി കൂട്ടൽ എന്നീ പദ്ധതികളും നടപ്പാക്കിയിട്ടുണ്ട്. നഗരവാസികളെ ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ പ്രോത്സാഹിപ്പിക്കാനും അവരുടെ ദൈനംദിന ചലന അനുഭവം മെച്ചപ്പെടുത്താനും ഇവ സഹായിക്കുന്നു. തെരുവ് ശുചീകരണം, കുപ്പത്തൊട്ടി, അറ്റകുറ്റപ്പണി, നടപ്പാതകളും ഹൈവേകളും വൃത്തിയാക്കൽ, വലിപ്പം കൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്യൽ, അനാവശ്യമായ കോൺക്രീറ്റ് ബാരിക്കാഡുകൾ നീക്കം ചെയ്യൽ, തെരുവ് കച്ചവട സ്ഥലങ്ങൾ നിയന്ത്രിക്കൽ, ആരോഗ്യകരവും സുരക്ഷിതവുമായ നഗര പരിസ്ഥിതി ഉറപ്പാക്കൽ എന്നിവയുൾപ്പെടെയുള്ള മെച്ചപ്പെട്ട ശുചീകരണ പരിപാലന പദ്ധതികൾ ഈ ശ്രമങ്ങൾക്ക് അനുബന്ധമായി നടപ്പാക്കി. അയൽപ്പക്ക കേന്ദ്രങ്ങൾ മെച്ചപ്പെടുത്തൽ, വാണിജ്യ സേവന സൗകര്യങ്ങൾ വികസിപ്പിക്കൽ, കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങൾക്കായി ഇടങ്ങൾ ഒരുക്കൽ തുടങ്ങിയ കേന്ദ്ര പ്രദേശങ്ങളിലെ വികസന പദ്ധതികളിലും നഗരസഭ നിക്ഷേപം നടത്തി.
സാമൂഹിക ജീവിതത്തെ പുനരുജ്ജീവിപ്പിക്കാനും നഗരവാസികളുടെ സംരംഭങ്ങൾ മെച്ചപ്പെടുത്താനും ഈ പദ്ധതികൾ സഹായിച്ചു.